சொர்க்கம் மதுவிலே சொக்கும் அழகிலே மது தரும் சுகம் சுகம்.
ഇതെന്താടാ ലേഡീസ് ഹോസ്റ്റലിന്റെ പരസ്യോ?
എന്ത്?
തോണ്ട ഒരുത്തൻ നിന്ന് തേക്കണ്. ദേ പോസ്റ്റ് അടിപ്പിക്കാതെ വാടേ.
എടാ അവളെ കാണുന്നില്ലടാ. ശ്ശെ, ഒരു സ്ഥലത്ത് നേരത്തെ ഇറങ്ങില്ല.
ബ്രോ, ഒരു ടിക്കറ്റ് എടുത്തേ, ഒന്നെടുക്ക്,
ഏ വേണ്ട
ഒരെണ്ണം എടുക്ക്. കാരുണ്യ പ്ലസ് അടിക്കും.
വേണ്ട ഏട്ടാ, ദേ ആ പുള്ളി വെറുതെ ഇരിക്കുക, അവിടെ പോയി ചോദിക്കും.
ഓ ബ്രോ, ഒരു ടിക്കറ്റ് എടുത്തേ, കാരുണ്യ പ്ലസാ അടിക്കും, തീർച്ചയായിട്ടും അടിക്കും.
ഏ എനിക്ക് വേണ്ട, വേണ്ട ബ്രോ, എനിക്കൊന്നും അടിക്കൂല.
ഇങ്ങനാണെങ്കിൽ നിനക്കൊക്കെ ഉടനെ അടി കിട്ടും.
ഏ
പെണ്ണുങ്ങളെ മറ്റടോ നോക്കി ഇരിക്കുക.
ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞല്ലേ, വാ പോവാം.
ഇറങ്ങാം. ആ ആ എന്താണ് ലേറ്റായി?
എൻ്റെ റോണി, ഒന്നും പറയണ്ട റോണി.
ആ
ഇവിടെ വരെ എത്തിയപ്പോഴാ വയറൊന്ന് അപ്സെറ്റ് ആയത്. പിന്നെ തിരിച്ച് വീട്ടിൽ പോയി കാര്യം കഴിഞ്ഞിട്ട് വരുവാ, അതാ ലേറ്റായത്.
അതെന്താ ഇവിടെ ഒന്നും ടോയ്ലറ്റ് ഇല്ലേ?
എനിക്കിവിടെ പോയാൽ ശരിയാവൂല, നിനക്കറിയില്ലേ? എന്താ റോണി ഇത്? റോണി, പിന്നെ എൻ്റെ റിസ്കിലാണ് ആ ലോൺ നിനക്ക് ഞാൻ എടുത്തു തന്നത്. അതിൻ്റെ ഇൻട്രസ്റ്റ് എങ്കിലും നീ ഒന്ന് അടയ്ക്കണേ. ചെയർമാൻ ഇന്നലെ മെൻഷൻ ചെയ്തിരുന്നു.
എടാ, എൻ്റെ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, അത് കഴിഞ്ഞാൽ ഞാൻ നിന്റെ എല്ലാ ലോണിനും സെറ്റിൽ ചെയ്ത് തരാം. അതുവരെ നീ ഒന്ന് ക്ഷമിക്കടാ.
ആ ശരിയടാ.
Good morning sir.
ആ പാടോ. ഈ സെഗ്മെന്റ് ഇതിൽ സെക്കൻഡ് ഡ്രാഫ്റ്റ്. അപ്പോൾ ഈ ട്വൻറ്റി തൗസൻഡ്
ഇത് നോക്കൂലിയാണ് സർ.
ആ, ഇത് മെൻഷൻ ചെയ്യണ്ട കേട്ടോ.
Okay sir.
ഉം, റോണി,
ഞാനിത് മെൻഷൻ ചെയ്ത് കഴിഞ്ഞു.
എന്ത് താൻ എന്ത് മെൻഷൻ ചെയ്തു?
അതല്ല സാറേ, നമ്മുടെ ബാങ്കിന്റെ കാര്യം പറഞ്ഞ. വേറൊരു ബാങ്കും കൊടുക്കാത്ത ഒരുപാട് ഓഫറുകൾ നമ്മുടെ ബാങ്ക് തരുന്നുണ്ട്.
ആഹാ.
ആ പിന്നെ സാറിന്റെ ഒരു ബൾക്ക് എമൗണ്ട് നമ്മുടെ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്താൽ അതിന് ഇൻട്രസ്റ്റ് കൂടാതെ വേറെ ഒരുപാട് ഓഫറുകളുണ്ട്.
എന്താണാവോ ആ ഒരുപാട് ഓഫർ?
പട്ടായ, തായ്ലാൻഡ്.
ഓ,
എന്നോ മസാജാ സാറേ ഇവിടെ കേൾക്കുമ്പോ തന്നെ കുളിരാ അല്ലേ?
എനിക്കത്ര കുളിര് തോന്നുന്നില്ല.
ഇല്ലേ?
ഇല്ല,
അത്ര കുളിരെല്ലാവർക്കും ഇല്ല. എൻ്റെ നോർമൽ അല്ലല്ലോ അയാളുടെ നോർമൽ. ആ മോളെ പറ.
ബിസിയാണോ റോണി?
ബിസി ആണോ ചോദിച്ചാ നല്ല ബിസിയാ. എന്നാലും നീ പറ.
കല്യാണം കഴിഞ്ഞാലും നല്ല ബിസി ആയിരിക്കും അല്ലേ? ആ പിന്നെ മറ്റന്നാളത്തെ കാര്യം ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി വിളിച്ചതായിരുന്നു.
എന്റെ പൊന്നെ ആൻസി, മറ്റന്നാളത്തെ കാര്യം മറ്റന്നാളല്ലേ? ഞാൻ മറക്കില്ല. ഞാൻ എന്തായാലും എടുത്തു. ഇതൊരു മിനിറ്റ്, ഒരു ക്ലയൻറ്റ് വിളിക്കുന്നുണ്ട്, ഞാൻ വിളിക്കാം.
ശരി.
കല്യാണി, കിളവ് എന്നാ പോണേ? ഏ, പത്താം തീയതിയാ? അത് മതി. പത്താം തീയതി നമ്മളെ ഞാനും ഫ്രീ ആവണം. അപ്പോൾ നമുക്ക് രണ്ടു പേർക്കും അടിച്ചു പൊളിക്കാം. ഓക്കെ, അത് സെറ്റ്. എക്സ്ക്യൂസ് മീ, ആക്ച്വലി ഈ വണ്ടിക്ക് എന്ത് വിലയുണ്ട്?
Twenty five lakhs.
Twenty five lakhs കുറച്ച് കൂടുതലല്ലേ?
നോ,
കുറച്ച് കുറയ്ക്കാൻ പറ്റുമോ?
Sorry.
ഇല്ലല്ലേ? Anyway, both of three looks very
oh sorry. വാ.
pretty.
ഓ, വലിച്ച് അവന്റെ മുമ്പത്തന്നെ ചെഞ്ചാടി. വാ.
മൈൻഡ് ചെയ്യണ്ട, ഓടിക്കോ ഓടിക്കോ.
കണ്ടാ
എടുക്കട്ടെ ഈ- ഈ ചൂര എടുക്കട്ടെ? ആ ദേ ഇത് നോക്ക്, ദേ കണ്ടാ? എടുക്കട്ടെ? കണ്ടിക്കണോ സാറേ?
വേണ്ട, പെണ്ണും പിള്ള കണ്ടിച്ചോളൂ.
ആ പെണ്ണുമ്പിള്ള കണ്ടിക്കാൻ പിടിക്കാണെങ്കിൽ മറിയ കണ്ടിക്കണില്ലേ? പോഞ്ഞോട്ടെ സാറേ. ആ. വാ, വാ, വാ. അയിലയുണ്ട്, ചൂരയുണ്ട്. വാ.
ഇവിടെ വാ, ഇവിടെ വാ.
കൂടിപ്പോയാ? അയിലയുണ്ട്, ചൂരയുണ്ട്. വാ വാ.
ആ സാറേ ഫോട്ടോ വാട്സാപ്പ് ചെയ്തിട്ടുണ്ട്. ആ നോക്കിയിട്ട് പറയ ഏത് മീൻ വേണോന്ന്. ഗൂഗിൾ പേ ചെയ്താ മതി.
ആ ദേ ഇത് നോക്ക്. വാ വാ.
ആ വാ സാറേ. സാറിന് എന്നതാ വേണ്ടത്?
എന്നതാ വേണ്ടതെന്ന് ചോദിച്ചാ തരുവോ?
ഉള്ളതാണെങ്കി തരും.
ഉള്ളതാണെങ്കിൽ തരണം.
സാറ് ഇന്ന് കുഴയാതെ മീനെടുക്കണ എടുത്തിട്ട് പോ.
എനിക്ക് പറ്റിയ മീനൊന്നും നിന്റെ തട്ടലില്ല കൊച്ച.
ദേ സാറേ, ഒരുമാതിരി കഴപ്പണം കെട്ട വർത്താനം പറയല്ലേട്ടാ. ഈ തട്ടയിലില്ലാത്ത ഒരു മീനേ ഉള്ളു, തിമ്മീങ്കലം.
നിനക്ക് മീനറിയാൻ പാടില്ലാത്തതിന് ഞാൻ എന്നാ ചെയ്യാനടി? ഈ കടലിൽ കിടക്കുന്ന മീനുകൾ എത്രയാന്ന് നിനക്കറിയോ?
ഈ കടപ്പുറത്ത് കിടക്കണ എന്നേക്കാൾ നിശ്ചയം കാറിനകത്ത് കിടക്കണ സാറിനുണ്ടാ.
കർത്താവേ, ഉണ്ടെങ്കിൽ
എന്നാ സാറേ, ഞാൻ പറയണ അത്രയും മീനുകളുടെ പേര് പറയാവാ? പറയാവാ?
നീ പറയുന്നതിന്റെ ഇരട്ടി പേര് പറഞ്ഞാലോ?
മറിയേട്ടത്തിയായി, സിസിലേച്ചിയായി, ഈ സാറ് മീനുകളുടെ പേര് പറഞ്ഞ് കളിക്കാൻ വെല്ലുവിളിക്കണ്. അത് നമ്മളെ.
കളിച്ചാ എന്ത് തരുമെന്ന് ചോദിക്കടി ലില്ലി. അല്ല പിന്നെ
എന്ത് തരും?
രണ്ടായിരം രൂപ. ഞാനാ ജയിക്കുന്നതെങ്കിൽ ഈ നെയ്മീൻ എനിക്ക് ഫ്രീ.
സമ്മതം. തുടങ്ങാം.
ആ.
അയല, മത്തി, ആവോലി, നെത്തോലി, കണ്ണാർ, കല്ലുകടിയൻ, കാല.
കിളിമീൻ, പറവ, ശീലാവ്, വാള, വരാൽ, കോലൻ, കൂരി, കാരി, കണവ.
ചെമ്മീൻ, നത്തല്, കൊഴുവ, സേട്ടുവ, കൊടുവ, മീല, തിരുതക്കൊടിയൻ, ഓലക്കൊടിയൻ, ചിണ്ട, ഈല, ഊലി, പിലാഞ്ചൻ, ഗാല, കെറ്റ്ല, തോപ്പ്.
ഭൂമി, കുറിച്ചി, പള്ള, കോഴിമീൻ, നവര, റാണി, ഉണ്ണിമേരി, കണ്ടം, പീയട, ഞണ്ട്, തൊണ്ടി, അവനൂസ്, വനഞ്ചില്, കാടുവ, ഇരി, ചിങ്ങവാല്, കാറ്, ഡിസ്കോ, ഒബാമ, വിടയൻ, മുറിഞ്ഞമീൻ, പുളുവ, മനക്കം, കറുപ്പൻ, കണ്ണമ്പു, ചെമ്മയു, മണ്ട, കിളിര്, മാന്തള്, വള്ളിപ്പുമി, പൊടിമീൻ, മുള്ളൻ, തിരണ്ടി, കാളാഞ്ചി, ചിപ്പി, കണ്ണാടി, വട്ടം, മാത്തം, പോത്തൻ, ദിലീഷ് പോത്തൻ.
ലില്ലിയുടെ പെടപ്പ് മാറിയല്ല മറിയേ. ആ ഇപ്പൊ മാറി.
ഉം. ആ.
ചായ
വേണ്ട.
എന്താ സാർ?
ആരുടെ ഗിരീഷ് ആറ്റിങ്ങൽ?
ഇതോ ഇരിക്കുന്നു, അതാണ് സാർ.
ഇതെനിക്ക് പറ്റിയ പണിയല്ല.
അവനാണോ?
അതെ സാർ.
ഇത് പൊളി.
സാർ.
ഓ,
ഞാൻ S I Jayadevan, Purushothaman sir പറഞ്ഞിട്ട് വന്നതാണ്.
അത് താനാണോ?
ആ,
കോസ്റ്റ്യൂം പറഞ്ഞിട്ടില്ലേ?
പറഞ്ഞിട്ടുണ്ട് സാർ.
കൊടുക്ക്.
സാർ, ആ കോസ്റ്റ്യൂം വണ്ടിയുടെ സൈഡിൽ ചെന്നാൽ മതി, കോസ്റ്റ്യൂം അവിടെ റെഡിയാണ്.
എവിടെ? അവിടെ ആ
ആ വണ്ടിയുടെ അവിടെ.
നിറവയറുമായി നിൽക്കുന്ന വിധവ നടക്കില്ല.
സാർ, ഒരു സംശയം.
ആ ചോദിച്ചോളൂ.
ഞാനേ ഞാൻ എൻ്റെ ക്യാരക്ടറിന് വെക്കാൻ പറ്റിയ ഒരു വിഗ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇത് എവിടെയെങ്കിലും നമുക്ക്
സാർ അതൊന്നും വേണ്ട സാർ, അങ്ങോട്ട് ചെന്നാൽ മതി.
വേണ്ടേ? ആ, അവിടെ അല്ലേ
കോസ്റ്റ്യൂമറെ കണ്ടാൽ മതി.
സുരേഷ്, ഇവനെയൊക്കെ
കഴപ്പൊന്നല്ല, അതെന്ത് പറയേ.
ഇങ്ങനെ ഇങ്ങനെ അങ്ങ് പിടിച്ചാൽ മതി. ഏ കുഴപ്പമില്ല, അങ്ങ് കുഴപ്പമില്ല, എടുക്കാം. ആ ആ അതെ.
സാർ? ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ.
എടോ നായകൻ, രണ്ടുപേരെ കൂടെ ഒരുമിച്ച് വിളിക്കണോ?
Sorry sir, sorry sir.
അതെ, ഈ മൊബൈലൊക്കെ മാറ്റി പിടിച്ചേ.
നമസ്തേ സാർ.
അതായത് ഈ ചായ ചായക്കടക്കാരനാണിത്. ചായ ചോദിക്കുന്നുണ്ട്. ചായ ചോദിക്കുന്നതിൻ്റെ ഒരു
പുള്ളി അവിടെ നിന്ന് വരാണോ അതോ ഇവിടെ നിന്നാണോ?
പുള്ളിയെ ഞാൻ വിളിച്ചല്ലോ, വന്നു. അപ്പോൾ ഓൾറെഡി വന്നു കഴിഞ്ഞ് ചായ ചോദിക്കുന്നു. ഞാൻ പറയുന്നത് കേട്ടാൽ മതി കേട്ടോ.
ആ
ആ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കൊരു മിഡിലേക്ക് പോവാം. ക്യാമറ റെഡിയല്ലേ? ആ റെഡി റെഡി.
ആ sir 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 അല്ല, ഞാനേ ഇപ്പോൾ ചായ കൊടുക്കുമല്ലോ, അപ്പോൾ ഏത് എക്സ്പ്രഷൻ ഇടണം?
അവിടെ നിന്ന് ഏ ആ ആ തനിക്ക് ഏതൊക്കെ എക്സ്പ്രഷൻസ് അറിയാം? നവരസങ്ങളിൽ ഏഴെണ്ണം കാണാൻ അറിയാം.
ഇല്ല.
ആക്ഷൻ.
ഒരു ചായ.
ആ
ആ നല്ല ഫീലെല്ലാം കുടിച്ചോ. കടി. ഇതിനു മുമ്പ് ചായ കുടിച്ചിട്ടുണ്ടല്ലേ? നന്നായിരുന്നു.
ആ
അപ്പോൾ അടുത്ത സീനെന്ന് പറഞ്ഞാലേ നമ്മൾ
ആ സാർ.
സാർ, അല്ല സാർ, എനിക്കിനി എത്ര സീനുണ്ടെന്ന് അറിയാനേ, അല്ലെങ്കിൽ ഡ്യൂട്ടിക്ക് പോകേണ്ടതുകൊണ്ടേ.
ആ ചുമ്മാ നുള്ളാതെ എടുക്കട്ടെ.
സാറാ സാറിൻ്റെ
തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സീനാ അപ്പം കഴിഞ്ഞത്. പറഞ്ഞാലും തിരിയില്ല. ഇയാളെയൊക്കെ റെഡി റെഡിയാവും.
ആണോ
ഈ പാഴുകളെല്ലാം വന്നടിയുന്ന എൻ്റെ നെഞ്ചത്താണല്ലോ.
സാർ? വണ്ടി എടുക്ക്.
സാറിന്റെ അഭിനയം കണ്ടു, എന്തൊരു വികാരമാ.
നീ അങ്ങ് ഉണ്ടാക്കല്ലേ.
അവിടെ സ്റ്റേഷനിൽ പാറാൻ നിൽക്കുന്ന ആരാ?
അനീഷ സാറേ.
അവനത്ര ശ്രദ്ധ പോരാ അല്ലേ?
ശരിയാ സാറേ, ഇത്തിരി ശ്രദ്ധ കുറവുണ്ട്.
എന്നാ പിന്നെ ഇന്ന് മുതൽ നീ നിന്നാ മതി, അതാകുമ്പോ നല്ല ശ്രദ്ധ ഉണ്ടാവുമല്ലോ.
ഏ സാറേ.
നീ നേരെ നോക്കി വണ്ടി ഓടിക്കടാ.
അജയ
ഹാ Nancy, Rinku, welcome to Ooty. Nice to meet you.
Thank you.
How are you guys?
Fine.
Good.
And what about you?
I am fine, very fine. Okay, carry on.
Bye.
Bye bye.
Bye bye.
Take care.
ഞാനിപ്പോഴും വളരെ
S I Jayadevan.
ആ
ആ ഇരിക്ക്. എന്നൊക്കെ ഉണ്ട്? എവിടാ വീട്?
വീട് തൃശ്ശൂരാ.
ആ
ഇവിടെ കുറച്ച് വർഷമായിട്ട് ഇവിടാണ്.
ആ ഹാ അല്ല, നമ്മുടെ ഈ തോക്ക് ലൈസൻസുമായി ബന്ധപ്പെട്ട എൻക്വയറിക്ക് എന്നൊക്കെ അറിയണ്ടേ?
അല്ല, ഞാൻ അതിൻ്റെ എൻക്വയറിക്ക് വന്നാണെങ്കിലും
പറഞ്ഞോന്നേ.
എനിക്ക് സിനിമയിലോ പരസ്യത്തിലൊക്കെ ഒന്ന് മുഖം കാണിച്ചാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പം സാറ് വിചാരിച്ചാൽ.
അത്രേ ഉള്ളോ? എനിക്ക് നിങ്ങളെ കണ്ടപ്പോഴേ തോന്നി എന്തോ ഒരു അഭിനയ സിദ്ധി ഉണ്ടെന്ന്.
ആ
പിന്നെ നമുക്ക് ഇത്തരം കാര്യങ്ങളെ ഇവിടെ സംസാരിച്ചാൽ ശരിയാത്തില്ല. നമുക്ക് മേലേക്ക് പോവാം.
മേലെ
വാ.
പതുക്കെ ചവിട്ടറ. ഇത് എന്നടേ ആരൊക്കെ അറിയാം.
പിന്നല്ലാതെ നീ ഇറങ്ങ്.
ഓ, ഇത് എന്നെയും കൊണ്ടേ പോവോള്.
ഹലോ സാറേ, ബൈക്ക് ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല.
Valet parking man.
ബൈക്കിനും വാലറ്റ് ഉണ്ടോ?
ഓക്കെ അല്ലേ?
നീ ഇത് ആരെ കാണിക്കാണ്ടേ പോണത്? ജീവിതത്തിലെ നീ ഒരു പരാജയമുണ്ട്, പിന്നെ ആ റീയൂണിയന് പോയിട്ട് വല്ല കാര്യമുണ്ടോ?
അതിനാര് റീയൂണിയന് പോകുന്നു?
പിന്നെ
ഞാൻ കാതറിനെ കാണാൻ പോവാ. ഇന്ന് അവളോട് ഇഷ്ടാന്ന് പറഞ്ഞിരിക്കും.
നീ പറിക്കും. നീ നടക്കണ കാര്യം വല്ലതും ഉണ്ടേ പറയടേ.
ഞാൻ ഇവരുടെ ഡാൻസ് പ്രോഗ്രാം കൊച്ചി പ്ലാൻ ചെയ്യാൻ പോവാ.
ആണോ? ഇവളും ഉണ്ടാവോ?
അതുകൊണ്ടല്ലേ പ്ലാൻ ചെയ്യുന്നത്.
സിനിമാ നടി ശോഭനയുടെ പേരുണ്ടെന്നുള്ളൊരൊറ്റ കാരണത്തിലാണ് ഞാൻ അവളെ കെട്ടിയത്. പക്ഷെ എൻ്റെ പെണ്ണുമ്പിള്ള ശരിയല്ല ചായ.
ഏ, അതന്നെ അങ്ങനെ പറയുന്നത്?
എൻ്റെ കഴിവുകൾ അവൾ തിരിച്ചറിയുന്നില്ല. അവൾ സമ്മതിക്കായിരുന്നോണ്ടാ ഞാൻ ആ ബാഹുബലിയുടെ ഓഡിഷൻ പോലും പോകായിരുന്നു. അതിൽ പോയി അതെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ആ ബല്ലാലദേവൻ്റെ പിന്നിലൊരു കുന്തവും പിടിച്ച് നിന്നേനെ. അവളെന്നെ മനസ്സിലാക്കുന്നില്ല ചായ. അതാണൊരു
വെരി സാഡിസ്റ്റ്.
ഞാൻ ഗ്ലാസ് എടുത്തിട്ടില്ല റോണി.
ഗ്ലാസും ചട്ടിയത് വേണ്ട.
എൻ്റെ ഗ്ലാസ് ഇല്ലാതെ എനിക്ക് പറ്റൂല.
നീ ഇവിടെ ഇരുന്ന എന്നിട്ട് ഈ ഇത് ഇതല്ല നിന്റെ പ്രശ്നം. ഇത് ഇങ്ങനെ ഇങ്ങനെ തുടച്ചു കഴിഞ്ഞാൽ പോയില്ലേ? എന്നിട്ട് ഇത് നമ്മൾ നൈസായിട്ട് വേസ്റ്റ് ബാസ്ക്കറ്റിലിടും.
ഈ ബാറിലൊക്കെ ആൾക്കാർ കുടിച്ച ഗ്ലാസ് ചുണ്ടത്തും മുട്ടിച്ച് എങ്ങനെടാ കുടിക്കുന്നേ?
പണ്ട് കഴിവ് നീ കല്യാണം കഴിഞ്ഞ പിന്നെ എങ്ങനെയാണ് ലിപ് ലോക്ക് ചെയ്യാ?
ഏ
ഹായ്, thank you. നിനക്കെന്താ കുടിക്കാനുണ്ട്?
ടോണി, നീ അയാളെ കണ്ടാ?
ആ, ഇതല്ലേ ജോണി വാക്കർ?
ഏ അതല്ലടാ, ആ വെള്ള ഷർട്ടിട്ട ആളെ കണ്ടാ?
എവിടെ?
ദാ അയാള് നല്ല ടോപ്പ് കക്ഷിയാ.
ആ, ഓ,
പുറകെ നടന്ന് മെനക്കെട്ട് കൺവിൻസ് ചെയ്താ നല്ല ഫണ്ട് കിട്ടും.
നല്ല ഫണ്ട് കിട്ടൂ.
ഫണ്ടൊക്കെ കിട്ടും, പക്ഷെ നീ കൺവിൻസ് ചെയ്താ പോരാ. മറ്റേ കാര്യത്തിലേ അയാൾ നിന്റെ അപ്പാപ്പനാ.
ഓ, അപ്പ അപ്പൊ നടക്കും.
ആ, ഡിപ്പെൻസ്.
ഡിപ്പാൻസ്.